Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal മണ്ഡലത്തിൽ പര്യടനം നടത്തി പൊന്നാനി UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി.
ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ വളാഞ്ചേരി, മാറാക്കര, പൊന്മള തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തു. രാവിലെ വളാഞ്ചേരിയിലെ പരേതനായ ഡോക്ടർ ഗോവിന്ദന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ വസന്ത ഗോവിന്ദനെയും ബന്ധുക്കളെയും സന്ദർശിച്ചു. തുടർന്ന് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ കബറിടത്തിലെത്തി അദ്ദേഹത്തിന്റെ മകൻ അതാഹുള്ള അഹ്സനിയെ സന്ദർശിച്ചു. തുടർന്ന് പറങ്കിമൂച്ചിക്കലിൽ പൊന്മള പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് സൗഹൃദ സംഗമത്തിലും സംബന്ധിച്ചു. തുടർന്ന് ചാപ്പനങ്ങാടിയിലെ മസാലി ദൗവ അക്കാദമി സന്ദർശിച്ചു. തുടർന്ന് മരവട്ടം ഗ്രേസ് വാലി കോളേജിലും അദ്ദേഹം സന്ദർശനം നടത്തി. മാറാക്കര പഞ്ചായത്തിൽ ബക്കർ ഹാജിയുടെ വസതിയിലും മേൽമുറി ചാലിയക്കുടത്തും ആറ്റുപുറത്ത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒറ്റക്കത്ത് ജമീലയുടെ വീട്ടിൽ നടന്ന സൗഹൃദ സംഗമത്തിലും നിരവധി പേരാണ് പങ്കെടുത്തത്. തുടർന്ന് അദ്ദേഹം വളാഞ്ചേരി മർക്കസ് സന്ദർശിച്ചു. ആർട്സ് കോളേജിലെയും TTCയിലെയും വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് ഊഷ്മള വരവേൽപ്പ് നൽകി. TTCയിലെ കോൺഫറൻസ് ഹാളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കോട്ടക്കൽ മണ്ഡലം UDF നേതാക്കളായ വി മധുസൂദനൻ, സലാം വളാഞ്ചേരി, ബഷീർ രണ്ടത്താണി, മണി പൊന്മള, V A Rahman, P P Muhammad, V K Shafeeq master, M Ahmed master, K M Khaleel, K M Gafoor തുടങ്ങിയവർ സമദാനിയെ അനുഗമിച്ചു. ഉമറലി കരേക്കാട്, സൈദാലി K P, Ameer Karakkadan, Sajitha Nannengadan, O P Kunju Muhammad, Backer Haji, P P Muhammad, P S Haneefa, Salam Chappanangadi, Mannarathodi Kunjava Haji, Pattakkal Kunjappu Haji, O K Zubair, Rafeeq Kallingal തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് ഭഗവതിയാട്ട് മഹോത്സവം നടക്കുന്ന Tanur കേപുരത്തെ പുത്തുകുളങ്ങര ക്ഷേത്രത്തിലുമെത്തി. ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. Tanur മണ്ഡലം UDF നേതാക്കളായ K M Muthukoya Thangal, O Rajan, Tanur block panchayat president K Salma തുടങ്ങിയവർ അദ്ദേഹത്തെ അനുഗമിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.